ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കിരീടം വെച്ചാൽ മാത്രമേ രാജാവാകൂ എന്നുണ്ടോ? ഒരു സിംഹാസനമുണ്ടെങ്കിൽ മാത്രമേ ഒരാളെ രാജാവെന്ന് വിളിക്കാൻ പറ്റൂ എന്നുണ്ടോ? ഇല്ല. നമ്മുടെ ഇടയിൽ തന്നെ ചില മനുഷ്യരുണ്ട്. അവർക്ക് കിരീടമില്ല, സിംഹാസനമില്ല. പക്ഷേ അവർ നടന്നു വരുമ്പോൾ അറിയാതെ നമ്മളൊന്ന് ബഹുമാനിച്ചു പോകും. അവരുടെ വാക്കിന് ഒരു കൽപ്പനയുടെ സ്വരമുണ്ടാകും. അവർ എവിടെ ചെന്നാലും അവിടെയൊരു ഒന്നാം സ്ഥാനം അവർക്ക് കിട്ടിയിരിക്കും. ജീവിതത്തിൽ എത്ര വലിയ തകർച്ചയുണ്ടായാലും ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ പറന്നുയർന്ന് രാജാവിനെപ്പോലെ ജീവിക്കുന്ന ചിലർ. ജ്യോതിഷപ്രകാരം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ രാജയോഗം ജന്മനാ കൂടെയുള്ള പതിനൊന്ന് നക്ഷത്രക്കാരുണ്ട്. ഇവർ അടിമകളാകാൻ ജനിച്ചവരല്ല, ഭരിക്കാൻ ജനിച്ചവരാണ്. ആ പതിനൊന്ന് പ്രതാപികളായ നക്ഷത്രജാതകർ ആരെല്ലാമാണെന്ന് നമുക്കിന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. ഇതിൽ നിങ്ങളുടെ നക്ഷത്രമുണ്ടോ? വീഡിയോ അവസാനം വരെയൊന്ന് കാണുക. എന്തുകൊണ്ടാണ് ഈ പതിനൊന്ന് നക്ഷത്ര ജാതകർക്ക് ഇത്രയും പ്രത്യേകത? ഇവരുടെ ഗ്രഹനിലയിൽ സൂര്യൻ, ചൊവ്വ, വ്യാഴം എന്നീ ഗ്രഹങ്ങളുടെ സ്വാധീനം വളരെ കൂടുതലായിരിക്കും. ഇവർക്ക് ആരുടെയും മുന്നിൽ കൈനീട്ടുന്നത് ഇഷ്ടമല്ല. സ്വന്തം കാലിൽ നിൽക്കാനും നാലുപേരെ സഹായിക്കാനും ഇവർക്ക് വലിയ താല്പര്യമായിരിക്കും. ചെറിയ കാര്യങ്ങളിൽ ഇവർ തൃപ്തപ്പെടില്ല. വലിയ സ്വപ്നങ്ങളും അത് നേടിയെടുക്കാനുള്ള വാശിയും ഇവർക്കുണ്ടാകും. അതാണ് ഇവരെ രാജാക്കന്മാരാക്കുന്നത്. അതാണ് ഇവർ പ്രതാപികളാകുന്നത്, കിരീടമില്ലാതെ രാജാവിനെപ്പോലെ വാഴുന്നത്. അപ്പോൾ നമുക്ക് ആ ലിസ്റ്റ് പരിശോധിക്കാം. ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന, രാജാവിനെപ്പോലെ വാഴാൻ യോഗം വന്നു ചേരുന്ന ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? ഈ നക്ഷത്രം നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റിൽ ഒന്നെഴുതാൻ മറക്കേണ്ട. നാളത്തെ പൂജയിൽ ഞാൻ പങ്കെടുപ്പിക്കും. നക്ഷത്രം മറ്റാരുമല്ല, മകം നക്ഷത്രമാണ്. ആദ്യത്തെ പേര് മകമല്ലാതെ മറ്റൊന്നും ഉണ്ടാകില്ല. അതാണ് സത്യം. മകം പിറന്ന മങ്ക എന്നും മകം പിറന്നാൽ മന്നവൻ എന്നും പഴമക്കാർ പറയാറുണ്ട്. മന്നവനെന്നാൽ രാജാവ്. അത് വെറുതെ പറഞ്ഞതല്ല. സിംഹരാശിയിൽ ജനിച്ച ഇവർ കാട്ടിലെ രാജാവിനെ പോലെ തന്നെയാണ്. ഇവർ ഒരു മുറിയിലേക്ക് കയറി വന്നാൽ ആരുമൊന്ന് നോക്കിപ്പോകും. ഇവരുടെ ശത്രുക്കൾ പോലും ഇവരെ രഹസ്യമായി ബഹുമാനിക്കും.
ഭരിക്കാൻ വേണ്ടി മാത്രം ജനിച്ച നക്ഷത്രമാണ് മകം നക്ഷത്രം. മകം നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കാൻ മറക്കരുതേ. മകത്തിനു വേണ്ടി ഞാൻ നാളെ പ്രത്യേക പൂജ നടത്തും. തീർച്ചയായും മകം നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള നാളുകൾ ഭാഗ്യത്തിൻ്റേതാണ്, നേട്ടത്തിൻ്റേതാണ്, സർവൈശ്വര്യത്തിൻ്റെയാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മറികടന്ന് മകം നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം ഉത്തരം നക്ഷത്രമാണ്. സൂര്യൻ്റെ നക്ഷത്രമാണിത്. സൂര്യനെപ്പോലെ ജ്വലിച്ചു നിൽക്കുന്ന വ്യക്തിത്വം, സൂര്യനെപ്പോലെ ജ്വലിച്ചു നിൽക്കുന്ന വ്യക്തിത്വം ഇവർക്ക് സമൂഹത്തിൽ വലിയ പേരും പ്രശസ്തിയും ഉണ്ടാകും. സർക്കാർ ഉദ്യോഗങ്ങളിലോ അല്ലെങ്കിൽ അധികാരമുള്ള സ്ഥാനങ്ങളിലോ ഇവർ എത്തിച്ചേരും. ഇവർ പറയുന്നത് മറ്റുള്ളവർ അനുസരിക്കും. കുടുംബത്തിലെ അന്തിമ വാക്ക് ഇവരുടേതായിരിക്കും. ഉത്രത്തിനിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഉത്രത്തിനിത് നേട്ടത്തിൻ്റെ സമയമാണ്. സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഉത്രം എത്തിയിരിക്കും. മൂന്നാമത്തെ ഭാഗ്യമുള്ള നക്ഷത്രം, എല്ലാ രീതിയിലും സർവൈശ്വര്യമുള്ള ആ നക്ഷത്രം Karthika Nakshatra മാണ്. തൊട്ടാൽ പൊള്ളുന്ന നക്ഷത്രം കാർത്തിക തന്നെയാണ്. ഇവർക്ക് മുഖസ്തുതി പറയാനറിയില്ല. ഉള്ളിലുള്ളത് മുഖത്തു നോക്കി പറയും. ഈ തൻ്റേടം തന്നെയാണ് ഇവരുടെ രാജലക്ഷണം. സ്വന്തം വഴി വെട്ടിത്തുറന്ന് ആ വഴിയിലൂടെ രാജാവിനെ പോലെ കിരീടം വെച്ച് തന്നെ ഇവർ നടക്കും. ഇവർക്കങ്ങനെ നടക്കാനേ കഴിയുകയുള്ളൂ. അടുത്ത നക്ഷത്രം വിശാഖമാണ്. ഇവർ നീതിമാനായ ഒരു രാജാവിനെ പോലെയാണ്. ന്യായത്തിനും നീതിക്കും വേണ്ടി ഇവർ സംസാരിക്കും. എത്ര വലിയ പ്രതിസന്ധി വന്നാലും തളരാത്ത മനസ്സ് ഇവർക്കുണ്ട്. ഇവരുടെ ജീവിതത്തിൻ്റെ രണ്ടാം പകുതി, അതായത് മുപ്പത് വയസ്സിന് ശേഷം ഒരു രാജയോഗം തന്നെയായിരിക്കും. ഇവർ തൊട്ടതെല്ലാം പൊന്നാക്കും. ഇവരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ നടക്കും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. അഞ്ചാമത്തെ നക്ഷത്രം ഉത്രാടമാണ്. വിജയിക്കാൻ വേണ്ടി മാത്രം ജനിച്ചവരാണ് ഉത്രാടം നക്ഷത്ര ജാതകർ. അതാണ് ഉത്രാടം. അവരൊരു ലക്ഷ്യം വെച്ചാൽ അത് നേടിയിട്ടേ ഇവർ വിശ്രമിക്കൂ. ഇവരുടെ കഠിനാധ്വാനമാണ് ഇവരുടെ കിരീടം. സമൂഹത്തിൽ ഇവർക്ക് കിട്ടുന്ന ബഹുമാനം വളരെ വലുതായിരിക്കും. ആരുടെയും സഹായമില്ലാതെ ഒറ്റയ്ക്ക് സാമ്രാജ്യം പടി പടുത്തുയർത്താൻ ഇവർക്ക് കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്ക്, സർവൈശ്വര്യത്തിലേക്ക് എത്തുന്നവരാണ് ഇവർ. ഭാഗ്യമാണ് ഉത്രാടം, നേട്ടമാണ് ഉത്രാടം. അടുത്ത നക്ഷത്രം ചോതിയാണ്. സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന രാജാക്കന്മാരാണ് ചോതിക്കാർ. ആരുടെയും കീഴിൽ നിൽക്കാൻ ഇവർക്ക് കഴിയില്ല. സ്വന്തമായി ഒരു ബിസിനസ് ചെയ്യാനോ സ്വതന്ത്രമായി പ്രവർത്തിക്കാനോ ഇവർ ആഗ്രഹിക്കും. പുറമേ ശാന്തരാണെങ്കിലും ഇവരുടെ ഉള്ളിൽ വലിയൊരു തീയുണ്ടാകും. ആ തീ ഇവരെ സമ്പന്നരാക്കി മാറ്റും. അത്രയധികം ഭാഗ്യമാണ് ചോതി നക്ഷത്ര ജാതകർക്ക്. അത്രയധികം ഉയർച്ചയാണ് ചോതി നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രം പുണർതം നക്ഷത്രമാണ്.
ശ്രീരാമൻ്റെ നക്ഷത്രമാണ്. എത്ര വലിയ വീഴ്ചയിൽ നിന്നും തിരിച്ചു വരാനുള്ള കഴിവ് ഇവർക്കുണ്ട്. ഇവരുടെ രാജയോഗം എന്നത് ഇവരുടെ മനസ്സാണ്. എല്ലാവരെയും സ്നേഹിക്കാനും ക്ഷമിക്കാനും ഇവർക്ക് കഴിയും. നഷ്ടപ്പെട്ടതെല്ലാം ഇരട്ടിയായി തിരിച്ചു പിടിച്ച് ഒരു രാജാവിനെപ്പോലെ വാഴാൻ ഇവർക്ക് യോഗമുണ്ട്. അത്രയധികം ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്ക്, സർവൈശ്വര്യത്തിലേക്കാണ് പുണർതം നക്ഷത്ര ജാതകർ എത്തുന്നത്. നിങ്ങളുടെ രക്ഷപ്പെടുക തന്നെ ചെയ്യും. പുണർതം നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? എങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കണേ. ഈ നക്ഷത്ര ജാതകരൊക്കെയും ഒന്ന് കുറിച്ചേക്കണേ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. നാളത്തെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തും. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. ചൊവ്വയുടെ നക്ഷത്രം. നല്ല ധൈര്യശാലികളായിരിക്കും. സമ്പത്തും ഐശ്വര്യവും ഇവരെ തേടി വരും. അവിട്ടം ഭാഗ്യമാണ്. അവിട്ടം എവിടെയുണ്ടോ സർവൈശ്വര്യമാണ്. ഇവർ മണ്ണിൽ തൊട്ടാൽ അത് പൊന്നാകും. സംഗീതം, കല, ബിസിനസ് എന്നീ മേഖലകളിൽ ഇവർ രാജാവിനെപ്പോലെ ശോഭിക്കും. അത്രയധികം ഭാഗ്യശാലികളാണിവർ. ഭാഗ്യത്തിനുമേൽ ഭാഗ്യമുള്ള നക്ഷത്രജാതകർ. എല്ലാ രീതിയിലും സർവൈശ്വര്യമാണ് ഇവർക്ക്. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ വീട്ടിലുണ്ടോ അവിട്ടം നക്ഷത്ര ജാതകർ? കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കണേ. അവിട്ടം എന്നൊന്നെഴുതിയാൽ മതി. അടുത്ത നക്ഷത്രം എല്ലാ രീതിയിലും സൗഭാഗ്യസമ്പന്നതയിലെത്തുന്ന ഭരണി നക്ഷത്രമാണ്. ഇവർക്ക് കുറച്ച് വാശി കൂടുതലായിരിക്കും. പക്ഷേ ആ വാശിയാണ് ഇവരുടെ വിജയം. വിചാരിച്ച കാര്യം നടത്തിക്കാനുള്ള ഒരു കഴിവ് ഇവർക്കുണ്ട്. പണം ഉണ്ടാക്കാനും അത് അടിച്ചു പൊളിച്ച് ചെലവാക്കാനും ഇവർക്കറിയാം. ഒരു ആഡംബര ജീവിതം നയിക്കാൻ യോഗമുള്ളവരാണ് ഭരണി നക്ഷത്ര ജാതകർ. ഭരണി ഏത് വീട്ടിലുണ്ടോ അവിടെ സർവൈശ്വര്യമാണ്. ഭരണി നിങ്ങളുടെ വീട്ടിലുണ്ടോ? കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കണേ. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. ശ്രീകൃഷ്ണന്റെ സ്വന്തം നക്ഷത്രം. ആകർഷകമായ വ്യക്തിത്വം. ഇവർ എവിടെ ചെന്നാലും അവിടുത്തെ ശ്രദ്ധാകേന്ദ്രം ഇവരായിരിക്കും. എല്ലാവരും ഇവരെ സ്നേഹിക്കും. സുഖലോലുപരായി സന്തോഷത്തോടെ ഒരു രാജകുമാരനെ പോലെയോ രാജകുമാരിയെപ്പോലെയോ ജീവിക്കാൻ യോഗമുണ്ട് ഇവർക്ക്. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, നേട്ടത്തിലേക്കാണ് ഇവർ എത്തുന്നത്. പതിനൊന്നാമത്തെ നക്ഷത്രം എല്ലാ രീതിയിലും സൗഭാഗ്യസമ്പന്നതയിലെത്തുന്ന Thrikketta നക്ഷത്രമാണ്. ബുദ്ധിയാണ് ഇവരുടെ കിരീടം. ബുദ്ധി കൊണ്ട് ഇവർ ജയിക്കും. അധികാരമുള്ള സ്ഥാനങ്ങളിൽ ഇവർ എത്തിച്ചേരും. ശത്രുക്കളെ തന്ത്രപരമായി തോൽപ്പിക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. ഇവർ നയിക്കുന്ന വഴിയിലൂടെ മറ്റുള്ളവർ സഞ്ചരിക്കും. തീർച്ചയായും വരുന്ന ഭാഗ്യം ഇവരുടേത് തന്നെയാണ്. ഇനിയുള്ള കാലം ഇവരുടെ രാജാവിനെ പോലെ ജീവിക്കാനുള്ള കാലം തന്നെയാണ്. അപ്പോൾ ഈ പതിനൊന്ന് നക്ഷത്ര ജാതകരും ഓർക്കുക, നിങ്ങൾ സാധാരണക്കാരല്ല. നിങ്ങളുടെ ഉള്ളിൽ ഒരു രാജാവുണ്ട്. പക്ഷേ ഈ രാജയോഗം ഫലം കാണണമെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കണം, അഹങ്കാരം പാടില്ല. എളിമയോടെ ഇരിക്കുക. നിങ്ങൾക്കുള്ള കഴിവ് നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക. എങ്കിൽ ഇരുണ്ട കാലത്തും നിങ്ങൾ സൂര്യനെപ്പോലെ തിളങ്ങും. ലോകം നിങ്ങളെ ബഹുമാനിക്കും. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. തളർന്നിരിക്കുന്നവർക്ക് ഉണരാനുള്ള ഒരു സന്ദേശം. നിങ്ങളുടെ നക്ഷത്രം ഇതിലുണ്ടോ? ഉണ്ടെങ്കിൽ താഴെ എസ് എന്ന് കമൻറ്റ് ചെയ്യൂ. നിങ്ങളുടെ അനുഭവം പങ്കുവയ്ക്കൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള നല്ല വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.